ദയ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി സൗഹൃദ സംഗമവും കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും നടന്നു. കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഗമം ഡോക്ടർ ജോസ് കുരുവിള കോക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ മികച്ച നേഴ്സ് എന്ന ബഹുമതി നേടിയ സിസ്റ്ററിന് എല്ലാവിധ ആദരങ്ങളും അനുമോദനങ്ങളും അർപ്പിക്കുന്നു. സിസ്റ്റർ പറഞ്ഞതുപോലെ നമ്മുടെ കുട്ടികൾ സ്കൂളുകളിൽ പോകുമ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടുക. അപ്പോൾ പോസിറ്റിവിറ്റിയിലേക്ക് മാത്രം, നെഗറ്റീവ് കാര്യങ്ങൾ മാ- മാറി നിന്നുകൊണ്ട് പോസിറ്റീവ് ആയിട്ടുള്ള നന്മ നന്മയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ ഇടപെട്ടുകൊണ്ട്. കാരണം ഇന്ന് ഇപ്പോൾ ജയകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇന്ന് വളരെയധികം കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന പല വിപത്തുകളുമുണ്ട്. അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ടൊരു ഒരു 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 മാതൃകയാവണം നമ്മുടെ ദയയിലെ കുട്ടികൾ. അങ്ങനെ സമൂഹത്തിന് തന്നെ മാതൃകയായി വളർന്നു വരുവാനുള്ള എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നിങ്ങൾക്ക് അർപ്പിക്കുന്നു.
ദയാ സൊസൈറ്റി ചെയർമാൻ ജയകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ നിഷ ജോസ് കെ മാണി മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ ടോപ്പറായിരുന്നു സി ബി എസ് സിക്ക്. അതുപോലെ തന്നെ പ്ലസ് ടു റാങ്ക് ഹോൾഡറായിരുന്നു. ഡിഗ്രി വന്നപ്പോഴത്തേക്കിനും റാങ്കും ഇല്ലായിരുന്നു, ടോപ്പറും അല്ലായിരുന്നു. പി ജിക്ക് പോയപ്പം, എം ബി എക്ക് പോയപ്പോഴും ഇതുപോലെ തന്നെ ടോപ്പറൊന്നും അല്ലായിരുന്നു. വീണ്ടും ഒരു പി ജി ചെയ്തപ്പം റാങ്ക് ഹോൾഡറായിരുന്നു. മൂന്നാമതൊരു പി ജി ചെയ്തപ്പം ബെസ്റ്റ് ഓൾറൗണ്ടറായിട്ട് കിട്ടി. പക്ഷേ ടോപ്പറൊന്നും അല്ലായിരുന്നു പഠിത്തത്തിൽ. പക്ഷെ ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ നമ്മൾ ഒരു പ്രാവശ്യം പ്ലസ് ടു, ഒരു പ്രാവശ്യം എ പ്ലസോ അല്ലെങ്കിൽ ടോപ്പർ ആയാൽ ഒത്തിരി പ്രഷേഴ്സ് കാണും. വീട്ടിൽ നിന്നും കാണും, പുറമെ സമൂഹത്തിൽ നിന്ന് കാണും, സ്കൂളും കോളേജിൽ നിന്നും കാണും പ്രഷർ. എന്താ, നീ ടോപ്പറാണ്, ഇനിയും ടോപ്പറാകണം എന്നുള്ളത് അല്ലേ? ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുക. Give it your best. പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ എല്ലാം കൊടുത്ത് പഠിക്കുക. പഠിത്തത്തിനൊപ്പം ബാക്കി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്തൊക്കെയുണ്ട്. ഇന്ന് നിങ്ങൾ വളരെ ബ്ലെസ്ഡ് ആണ്. എന്തോരം കോളേജിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഒത്തിരി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്. അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ ഇപ്പം പ്ലസ് ടുവിൽ ഇപ്പം നിങ്ങൾക്കൊരു എ പ്ലസ് കിട്ടി, അടുത്ത സ്റ്റേജിൽ പോയി എനിക്ക് എ പ്ലസ് കിട്ടിയില്ല എന്നും പറഞ്ഞ് ദുഃഖിച്ച് വിഷമിച്ച് എൻ്റെ ജീവിതമേ പോയി എന്ന് പറഞ്ഞ് ഒരിക്കലും ചിന്തിക്കരുത്.
കുറുമണ്ണ് സെന്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് ചർച്ച് വികാരി ഫാദർ തോമസ് മണിയൻചിറ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കടനാട് ഗ്രാമപഞ്ചായത്ത് member Bindu Jacob, Kurumannu saint John's high school headmaster Bijoy Joseph, Daya executive member Sindhu P Narayanan, Biju Mathew എന്നിവർ പ്രസംഗിച്ചു. കോട്ടയം ജില്ലയിലെ മികച്ച നഴ്സായി തെരഞ്ഞെടുക്കപ്പെട്ട ദയ എക്സിക്യൂട്ടീവ് മെമ്പർ സിന്ധു പി നാരായണനെയും S S L C, plus two, degree പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികളെയും ആദരിച്ചു. നൂറ്റി ഇരുപത്തിയഞ്ച് സ്കൂൾ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും ഭിന്നശേഷിക്കാർക്ക് മെഡിക്കൽ കിറ്റുകളും വിതരണം ചെയ്തു.